ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ ഒരു സായാഹ്നത്തിലെ കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, ഞാനും എന്റെ പിതാവ് ജോയ് സാറും കൂടി ഇങ്ങനെ ഒരു വിശിഷ്ടാതിഥിയെ കാത്ത് അങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. ഞങ്ങൾ രണ്ടുപേരും ശുഭ്രവസ്ത്രധാരിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് ആർക്കും വാർദ്ധക്യമാകും. വാർദ്ധക്യമാകുമ്പോൾ നമുക്ക് നമ്മുടേതായ കഴിവുകൾ കൊണ്ട് പുറത്തു പോയി ഓരോ കാര്യങ്ങൾ സാധിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ആ സാഹചര്യത്തിൽ ആണ് നമുക്ക് ഒരു മകന്റെ സഹായം ആവശ്യമായി വരുന്നത്. അത് മനസ്സിലാക്കി ഞാൻ ഇദ്ദേഹത്തെ പൊന്നുപോലെ നോക്കി ഇദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് ഞാൻ ഇദ്ദേഹത്തോടൊപ്പം കൃഷിപ്പണി ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. ശരിയല്ലേ പപ്പ?
ശരിയാണ്.
ആ അപ്പോൾ ഇങ്ങനെ ഒരു വാർദ്ധക്യം, ഒരു പറ്റുകേലായ്മ ഒരു മനുഷ്യന് വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മക്കളാകേണ്ടത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, മാതാപിതാ ഗുരു ദൈവം, അവർ കഴിഞ്ഞിട്ടേ നമുക്ക് പൈസയോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് ആവശ്യമുള്ളൂ ഈ ലോകത്ത്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് മാതാപിതാ ഗുരു ദൈവം. നമ്മൾ ഇപ്പം എന്റെ അമ്മ മരിച്ചുപോയി, ഇനിയുള്ളത് ഇദ്ദേഹം മാത്രം. ഇദ്ദേഹത്തെ ഞാൻ കാര്യമായി എങ്ങും പോകാതെ നോക്കുന്നു. കാരണം ഇദ്ദേഹം ക്ഷീണിതനാണ്. ആ അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു സത്പ്രവൃത്തി എന്ന് പറയുന്നത് വാർദ്ധക്യത്തിൽ നമ്മുടെ കാർന്നവന്മാരെ നോക്കണം. Thank you, thank you so much.